Hi, welcome to trick channel. നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ, അതുപോലെ നമ്മുടെ ഡാറ്റകളൊക്കെ ലീക്കാവാതിരിക്കാനും, അതുപോലെ WhatsApp ഹാക്ക് ആവാതിരിക്കാനും, അതുപോലെ അറിയാത്ത നമ്പറുകളിൽ നിന്നൊക്കെ വരുന്ന കോളുകൾ, ബ്ലാക്ക് മെയിലിംഗ് കോളുകളൊക്കെ വരാതിരിക്കാനുമുള്ള 2-3 സെറ്റിങ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വലതുവശത്തുള്ള ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴത്ത് സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൈവസി എന്നുള്ള ഈ ഒരു ഓപ്ഷനുണ്ട്, രണ്ടാമത്തെ ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ പ്രൊഫൈൽ പിക്ചർ എന്നുള്ള ഈ ഒരു ഓപ്ഷനൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ എവരി ഓൺ ഉള്ള ഈ ഓപ്ഷനിൽ മാറ്റി നമ്മുടെ my contact എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ആക്കി വെച്ചാൽ നമ്മുടെ പിക്ചറുകളൊന്നും ലീക്കാവില്ല. അതുപോലെ അതിനുശേഷം പുറകിലോട്ട് പോയിട്ട് താഴത്തെ ഈ ലൈവ് ലൊക്കേഷൻ അലോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓഫാക്കിയിടുക. നമ്മൾ ലൈവ് ലൊക്കേഷൻ ഓഫ് ചെയ്തിടുക. അതുപോലെ നമ്മുടെ ഈ സ്റ്റാറ്റസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇവിടെ my contact ഇടുക. My contact on ചെയ്യുക. അതും നമ്മുടെ വാട്സപ്പിന് വളരെ ഉപകാരമായിരിക്കും. അതുപോലെ പുറകിലോട്ട് പോയിട്ട് ലിങ്ക്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷനും my contact ആക്കി ഇടുക. എന്റെ ഇതിന് മുന്നേ ഞാൻ my contact ഓപ്ഷനിൽ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഈ കാൾസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, സൈലൻറ്റ് കാൾ, സൈലൻറ്റ് അൺനൗ കോളേഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ഇതൊന്ന് ഓണാക്കിയിട്ട് കൊടുക്കുക. നമ്മൾ അറിയാത്ത നമ്പറിൽ നിന്നൊക്കെ വരുന്ന കോളുകളും നോട്ടിഫിക്കേഷനൊന്നും നമുക്ക് വരികയില്ല. ബ്ലാക്ക് മെയിലിംഗ് കോളുകളൊക്കെ നമുക്ക് ഒഴിവാക്കാം ഇത് ഓണാക്കിയിട്ടാൽ. അതിനുശേഷം പുറകിലോട്ട് പോയിട്ട് ഈ അഡ്വാൻസ്ഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓണാക്കിയിട്ടാൽ അതിൽ രണ്ടാമത്തെ option protect IP address in calls എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓണാക്കിയിടുക. ഇത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രോഡ് കോളുകളൊന്നും വരില്ല. അതുപോലെ നമ്മുടെ വാട്സപ്പിൽ വരുന്ന പല ബ്ലാക്ക് മെയിലിംഗ് കോളുകളൊക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓണാക്കിയിട്ടാൽ ഒഴിവാക്കാൻ സാധിക്കും.
അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.